ദൈവമാതാവിനും ദൈവകുമാരനും സ്തുതി. ഞാൻ കുറച്ച് നാൾ കുവൈറ്റിലായിരുന്നു. അവിടെ നിൽക്കവേ എൻ്റെ വിസ ക്യാൻസലായി. ആ സമയത്ത് എനിക്ക് നാട്ടിൽ വരുവാൻ നിവർത്തിയില്ലാത്തൊരു നിയമം അവിടെ വന്നു. ആ സമയത്ത് ഞാൻ മൊബൈലിൽ ഞാൻ ഇവിടുത്തെ കൃപാസന അമ്മയുടെ സാക്ഷ്യങ്ങളും പ്രാർത്ഥനയും ഞാൻ കാണുവാനിടയായി. അങ്ങനെ ഞാൻ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, എൻ്റെ കൃപാസന അമ്മ മാതാവേ, എനിക്ക് മറ്റൊരു തടസ്സവും കൂടാതെ ഞാൻ നാട്ടിലെത്തുവാണെങ്കിൽ ഞാൻ പിന്നെ കൃപാസന അമ്മയുടെ മാതാവിൻ്റെ സന്നിധി പിന്നെ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അവിടെ ഒരു 2-3 മാസം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അവിടെ ഒരു നിയമം വന്നു, കുവൈറ്റിൽ ഇന്ത്യ എംബസി ചെന്ന് പിടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാട്ടിൽ വരാം. അങ്ങനെ ഞാൻ ഇന്ത്യ എംബസി പോയി. അന്ന് ഞങ്ങളുടെ ടിക്കറ്റിനുള്ള പൈസയും പാസ്പോർട്ടൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് മൂന്നാം ദിവസം എന്നെ വിളിച്ചു, നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിനായി വരാൻ. അന്നേരം നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിനകത്ത് വന്നു. എംബസി ചെന്ന് പിടി കൊടുത്തു. 3-ൻ്റെ അന്ന് ഞാൻ നാട്ടിലെത്തുവാൻ എന്നെ സഹായിച്ചു. 12/1/2004 ഞങ്ങൾ നാട്ടിൽ ഇവിടെ എത്തി. ഇവിടെ കൃപാസനത്തിൽ അമ്മയുടെ സന്നദ്ധി സാക്ഷ്യം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എനിക്കും 2 കുഞ്ഞുങ്ങൾക്കും വീടില്ലായിരുന്നു. എനിക്ക് ഇത്രയും കാലമായിട്ട് ഒരു വീടിനെ ആഗ്രഹിച്ചു. ഉടമ്പടി എടുത്ത ആ പ്രകാരം അനുസരിച്ച് എൻ്റെ പൊന്നമ്മ എനിക്ക് നല്ലൊരു വീട് തന്ന് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ പൊന്നമ്മ എനിക്ക് നല്ല രോഗം ഉണ്ടായിരുന്നു. ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു, എൻ്റെ അമ്മയെ എൻ്റെ രോഗങ്ങളെല്ലാം സൗഖ്യമാക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നമ്മയുടെ സന്നിധിയിൽ സാക്ഷ്യം നൽകിയേക്കാമെന്ന്. എൻ്റെ പൊന്നമ്മ എന്നെ നാട്ടിലെത്തിക്കുകയും ചെയ്തു. എനിക്ക് നല്ലൊരു വീട് തരികയും ചെയ്തു. എൻ്റെ രോഗം സൗഖ്യമാക്കുകയും ചെയ്തു. എൻ്റെ പൊന്നമ്മയ്ക്കും തിരുകുമാരനും കോടാന കോടി കോടാന കോടി നന്ദി ഞാൻ പറയുന്നു. പൊന്നമ്മയ്ക്ക് നന്ദി, സ്തുതി, ആരാധന.
സങ്കീർത്തനങ്ങൾ 68:6. അഗതികൾക്ക് വസിക്കുവാൻ ദൈവം ഇടം കൊടുക്കുന്നു, അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു. വിജയകുമാരി എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ വന്ന വലിയ ദൈവാനുഗ്രഹത്തെ സന്തോഷത്തോടുകൂടി കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിദേശത്ത് 3-4 വർഷമായി ജോലി ചെയ്തിരുന്നു. അവസാന നാളുകളിൽ ജോലി സ്ഥലത്തുണ്ടായ ചില കാര്യങ്ങൾ മൂലം വിസയുടെ കാലാവധി അത് തീരുകയും അത് പുതുക്കി കൊടുക്കുവാനാവാത്ത വിധം കമ്പനിയിൽ ചില പ്രയാസങ്ങളാവുകയും ചെയ്തു. സഹോദരി വളരെ വിഷമത്തോടു കൂടി ഒരു വർഷത്തോളം വിസയില്ലാതെ അവിടെ ഇങ്ങനെ ജോലി ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് പിന്നീട് വലിയ ആപത്തായി തീർന്നു. നാട്ടിലേക്ക് പോരുവാനാവാത്ത വിധം പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ അമ്മ മാതാവിനെക്കുറിച്ച് പറഞ്ഞു കേട്ടറിഞ്ഞ് ഓൺലൈനായി അമ്മ മാതാവിൻ്റെ ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അമ്മയുടെ തിരുനടയിൽ പൂർണ്ണമായും തന്നെ തന്നെ സമർപ്പിച്ചു. എങ്ങനെയെങ്കിലും എത്രയും വേഗം നാട്ടിലേക്ക് വരുവാനുള്ള വഴി തുറന്നു കിട്ടുന്നതിന് വേണ്ടിയാണ് സഹോദരി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. സഹോദരി പറയുന്നുണ്ട്, വളരെ അവിചാരിതമായി എംബസിയിൽ നിന്ന് അവിടെ കീഴടങ്ങിയാൽ വേഗം നാട്ടിലേക്ക് കയറ്റിവിടുന്നതിനുള്ള ഒരു പദ്ധതി രൂപപ്പെട്ടു വരികയും അത് ആ ഒരു വഴി ഒരുങ്ങിയത് അതിൻ്റെ വരുംവരായികൾ എന്തായിരിക്കുമെന്ന് പോലും ചിന്തിക്കാതെ സഹോദരി അത് അമ്മമാതാവ് ഒരുക്കിയ പദ്ധതിയായി കണ്ട് എംബസിയിൽ കീഴടങ്ങി. സഹോദരി പറയുന്നുണ്ട്, ഒരു ദിവസം തടവറയിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എന്നെ നാട്ടിലേക്ക് അവർ കയറ്റി അയച്ചു. പരിശുദ്ധമ്മയുടെ വഴികൾ ചില സൂചനകൾ നമുക്ക് കിട്ടും, ചില നിർദ്ദേശങ്ങൾ നമ്മൾ അറിയും, ചില അറിയിപ്പുകൾ നമ്മുടെ കണ്ണിൽപ്പെടും. ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ അമ്മ ഒരുക്കിത്തരുന്ന ചില എളുപ്പങ്ങളാണ്. സുരക്ഷിതമായി എങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിൻ്റെ ചില വഴികൾ നമുക്ക് തുറന്നു തരുമ്പോൾ അതിനോട് ദൈവസ്വരം കേട്ട അമ്മ മാതാവ് ആ സ്വരത്തോട് വളരെ ക്രിയാത്മകമായി പ്രതികരിച്ച് രക്ഷകൻ്റെ അമ്മയായി തീർന്നതുപോലെ നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളോട് നാം ക്രിയാത്മകമായി പ്രതികരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിനെ സുരക്ഷിതമാക്കുവാൻ, മേന്മയുള്ളതാക്കുവാൻ, അതിൻ്റെ തടവിൽ നിന്ന് പുറത്തു വരുവാൻ, അന്ന് വരെ നാം പേടിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കിടക്കുവാൻ നമുക്കത് വഴിയൊരുക്കി തരും. അതാണ് സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും. നാട്ടിലെത്തുമ്പോൾ ഇവിടെ ഓടി വന്ന് അമ്മയുടെ നടയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഉടമ്പടി എടുക്കുന്നു. ഒറ്റ പ്രാർത്ഥനയാണ് വെച്ചത്, നാളിത്രയുമായി സ്വന്തമായൊരു ഭവനമില്ല. അമ്മ പറയുന്നുണ്ട്, 3 മാസം കൊണ്ട് ഒരു ഭവനം തീർത്തെടുക്കുവാൻ എനിക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചു. ശാരീരികമായ രോഗാവസ്ഥകളിലൂടെ കടന്നുപോയപ്പോൾ ഉടമ്പടി തൈലവും ഉപ്പ് ഉപയോഗിച്ചാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അത് മറ്റു മരുന്നൊന്നും കഴിക്കാതെ സൗഖ്യത്തോടു കൂടി ജീവിക്കുവാൻ അമ്മ മാതാവ് വഴിയൊരുക്കി കൊടുത്തു. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി അമ്മ മാതാവിനെ അറിയുന്ന നിമിഷം മുതൽ ഈ നിമിഷം വരെയും കൂടുതൽ സന്തോഷത്തോടെ അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥിക്കുന്നതൊക്കെയും അനുഗ്രഹമായി ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ജീവിക്കുവാനും ഈ സഹോദരിയെ സഹായിച്ചു. അതൊക്കെയും അനുഗ്രഹമായി തീർന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. തടവറയിൽ നിന്നുള്ള മോചനത്തിന്, ഭവനം നൽകി വാസം സുസ്ഥിതമാക്കിയതിന് അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.